നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ നമ്മുടെ ചാനലിലൂടെ പരിചയപ്പെടാൻ പോകുന്നത് ലഘുവായിട്ട് ക്ഷേത്രങ്ങളിൽ എങ്ങനെ ഋഗ്വേദീയമായിട്ടും യജുർവേദീയമായിട്ടും രണ്ട് തരത്തിൽ ലഘുവായിട്ട് ഗണപതി ഹോമം നടത്താം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ക്ഷേത്രങ്ങളിൽ നമ്മൾ നിത്യം ക്ഷേത്രങ്ങളിൽ ഗണപതി ഹോമം ഉള്ള ക്ഷേത്രങ്ങളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ ഈ 3 ത്രികാല പൂജ, 5 നേരത്തെ പൂജയൊക്കെ ഉള്ള സ്ഥലങ്ങളിൽ ഈ സമയം കിട്ടത്തില്ല ഗണപതി ഹോമം. നമ്മൾ ഹോമാചാര പ്രകാരം വിസ്തരിച്ച് ചെയ്യാനുള്ള സമയം കിട്ടത്തില്ല. അപ്പം നമ്മൾ ലഘുവായിട്ട് ഗണപതി ഹോമം നടത്തും. ഇപ്പം ചില ആൾക്കാർ ഇപ്പോൾ ഒറ്റക്കണ്ടി ഗണപതി ഹോമം ഗുരുക്കന്മാർ പഠിപ്പിച്ചെന്നൊക്കെ പറഞ്ഞ് ചെയ്യുന്ന ആൾക്കാരെ കൊണ്ട് തെറ്റെന്നല്ല പറയുന്നത്. ഇപ്പം ലഘുവായിട്ട് നമുക്ക് ഋഗ്വേദീയമായിട്ടും യജുർവേദീയമായിട്ടും അതിൻ്റെ തനിമ നഷ്ടപ്പെടാണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പം അത് ഋഗ്വേദീയമായിട്ടുള്ള ക്രിയയാണ് ഇന്ന് ഇവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അതിന് നമ്മൾ കുറേ സാധനങ്ങളുടെ ഡെമോയാണ് എടുത്തിരിക്കുന്നത്. ഒന്നും സാധനം എടുത്തിട്ട് നമുക്കങ്ങനെ ചെയ്ത് കാണിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ നേദ്യം അഷ്ടദ്രവ്യം നമ്മൾ നേരത്തെ ഉണ്ടാക്കണം. അഷ്ടദ്രവ്യം വെക്കുന്നില്ലെങ്കിൽ വിളർനേദ്യം എടുക്കാം. അതുപോലെ തന്നെ വേറെ എന്തെങ്കിലും സമത്തുക്കളോ എള്ളോ അരിയോ എള്ളോ നെല്ലോ, അതുപോലെ തന്നെ മുക്കുറ്റി, ചെത്തിപ്പൂ, അങ്ങനെ എന്തൊക്കെയാണോ നമ്മൾ സാധ്യത്തിന് ഉപയോഗിക്കുന്നത് വഴിപാടുണ്ടെങ്കിൽ ആ ദ്രവ്യങ്ങളൊക്കെ എടുത്തു വെക്കുക. പിന്നെ ഉപസരിക്കാനുള്ള നെയ്യ്, വിറക്, ഇത്രയും സാധനം ഒരുക്കി വെക്കുക. പിന്നെ പുഷ്പം, പിന്നെ പൂജാ സെറ്റ്, പിന്നെ പവിത്രം ഇട്ട് ശീലിച്ചവർ പവിത്രം ഇട്ട് തന്നെ പൂജ ചെയ്യുക. പിന്നെ ഒരു പൂക്കെടുത്ത് അല്ലെങ്കിൽ പ്രൊവിഷൻ ചെയ്ത് പൂവില്ല, ഞാൻ ദർഭ ചുമ്മാ കെട്ടി വെച്ചിരിക്കുകയാണ്. ഇത്രയും സാധനം എടുക്കുക. പിന്നെ നമ്മൾ ക്ഷേത്രങ്ങളിൽ ചെയ്യുമ്പോൾ നമ്മൾ ഗണപതിയുടെ ദേഹശുദ്ധിയൊന്നും ആ സമയത്ത് നമുക്ക് ചെയ്യാൻ സമയം കിട്ടത്തില്ലാത്തതുകൊണ്ട് അതാത് മൂർത്തിയുടെ ദേഹശുദ്ധിയും അതാത് മൂർത്തിയുടെ ശംഖപൂർണ്ണ ജലവും ആയിട്ടാണ് നമ്മൾ ഈ ഗണപതി ഹോമത്തിന് വരുന്നത്. അപ്പം നമ്മൾ നേരെ വന്ന് നേരെ ഗണപതിയുടെ ക്രിയയിലോട്ട്, ഹോമത്തിന്റെ ക്രിയയിലോട്ട് നേരിട്ട് കിടക്കും. അപ്പം അങ്ങോട്ട് കിടക്കുക നേരിട്ട്. അപ്പം നമ്മൾ ഹോമോട്ടൻ്റെ ഫ്രണ്ടിൽ വന്ന് ഇരുന്ന് ഒന്ന് അഭിവാദ്യം ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ തളിച്ച് മാ എന്ന് എഴുതി, തളിച്ച് എഴുതി നേരെ ഒരു ചെറിയ ചുമത്ത വിറക് വെച്ച് അഗ്നി പകർന്ന് അഗ്നി വെച്ച് കൈവിടാതെ ഒരു ചുമതയോടെ വെച്ച് നേരെ തീ കൊളുത്തുക. തീ കൊളുത്തി കഴിഞ്ഞ് കൈ നനച്ചിട്ട് ചാണകം കൂട്ടി ഈശാന്തി ഈശാന്ത്യം തളിച്ച് മെഴുകുക. കൈ നനച്ച് വലത്തേന്റെ ജലമെടുത്ത് തഴുകി തലോടുക. ഈശാതി ഈശാന്തം, ഈശാന്തി തുടങ്ങി ഈശാന കോണ് വരെ വന്നിട്ട് ഒന്ന് കയ്യിലെ വെള്ളം തീർത്ഥം കുടഞ്ഞ് തിരിച്ച് ഈശാന കോണി വരിക. പിന്നെ തലോടുക എന്ന് പറയും. അങ്ങനെ 3 പ്രാവശ്യം തലോടി 3 പ്രാവശ്യം ബ്ലാകുക. ബ്ലാകുന്ന ഈശാതി ഇങ്ങനെ കാണി ബ്ലാകുക, 3 പ്രാവശ്യം ബ്ലാകുക. അത് കഴിഞ്ഞിട്ട് ബ്ലായി കഴിഞ്ഞാൽ നമ്മൾ കൈ നനച്ച് പവിത്രമിടുക. പവിത്രമിട്ട് ശിരിക്കുക. പവിത്രമിട്ട് കൈ നനച്ച് നമ്മൾ ഹോമത്തിനായി എടുക്കുന്ന സമത്തുക്കളും ദ്രവ്യങ്ങളും എല്ലാം നെയ്യ് തൊട്ട് ഉപസ്തരിക്കുക. നെയ്യ് തൊട്ട് ഗായത്രി ചൊല്ലി ഉപസ്തരിക്കുക.
എന്നിട്ട് ഈ സാധനം എടുത്ത് അഭിജ്യോതനം എടുക്കുക. അഭിജ്യോതനം എടുത്ത് ഹോമകുണ്ടത്തിൽ തീ കൊളുത്തി കാട്ടി 3 പ്രാവശ്യം പരിജ്ഞ ചെയ്യുക. എല്ലാ സംഭവങ്ങളും എല്ലാം ഒന്ന് പരിജ്ഞ ചെയ്യുക. ഈ പരിജ്ഞ ചെയ്യുന്ന കൊടുത്ത് ഈ അഗ്നി ഇതിൽ നിന്ന് കെട്ടുപോവുകയാണെങ്കിൽ കെട്ടഴിച്ച് വലത്തുകൈയിലെ ജലം തളിച്ച് ഇടുക. ഇപ്പം കെട്ടുപോയില്ലെങ്കിൽ നേരിട്ടിടാം. കെട്ടുപോയി കഴിഞ്ഞാൽ കൈ നനച്ച് വലത്തുകൈയിലെ ജലം ഒന്ന് തളിക്കുക, ഇടുക. കെട്ടിട്ടില്ലെങ്കിൽ നേരിട്ടിടാം. എന്നിട്ട് നമ്മുടെ ഈ സാധനങ്ങളെല്ലാം തെക്ക് ഭാഗത്തോട്ട് മാറ്റി നമ്മുടെ വലതു ഭാഗത്ത് വെക്കുക. കൈ നനയ്ക്കുക. വീണ്ടും നെയ്തൊട്ട് ഒന്നുകൂടെ ഉപസ്കരിക്കുക. കൈ നനയ്ക്കുക. ഒന്ന് വലതുകൈ ജലം ഒന്ന് പ്ലാകുക. എന്നിട്ട് 11 ദിക്ക് ചന്ദനവും പുഷ്പവും 11 ദിക്ക് അഗ്നിഅലങ്കാരം ചെയ്യുക. ആദ്യമായിട്ട് ചന്ദനം എടുക്കും. ഓം അഗ്നേനമ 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 അഗ്നേനമ. ചന്ദനം കൈ നനച്ച് ഒന്ന് പ്ലാവി 11 ദിക്ക് പുഷ്പം അഗ്നേനമ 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 അഗ്നേനമ. കൈ നനയ്ക്കുക. ഇത് കഴിഞ്ഞ് നേരിട്ട് ഇത്രയും കഴിഞ്ഞ് നമ്മൾ നേരിട്ട് പിന്നെ ഗണപതിക്ക് നേദിക്കുക. തെക്ക് വശത്തുള്ള വിളക്ക് ഗണപതിയുടെ സങ്കല്പത്തിൽ ഗണപതിക്ക് നേദിക്കുക. അതിനായിട്ട് കൈ നനച്ച് നേദ്യം വെക്കാനുള്ള തളിച്ച് മെഴുകി പവിത്രമിട്ട് ഓം നമ എന്നൊരു ചന്ദനത്തിൽ മുക്കിയൊരു പൂവിട്ട് കൈ നനച്ച് നേദ്യം ഇട്ട് അടപ്പ് തുറന്ന് ഒരു പൂ ഉപസ്തരിച്ച്, ഒരു ഉപസ്തരിച്ച് കൈ നനച്ച് 3 പ്രാവശ്യം ഓം ഗംഗണപതി നമ 3 പ്രാവശ്യം ജലഗന്ധ പുഷ്പം ഗണപതിക്ക് നീ സംസ്കാരം ചെയ്യുക. അതിനിട്ട് വലത്തിന്റെ ജലത്താൽ ഒന്ന് ചുറ്റി വളച്ച് അമൃത ഭൂർഭുവസ്വ മന്ത്രത്താൽ ഒന്ന് ചുറ്റി വളച്ച് അതിന്റെ ഒരു അമൃതമസി അമൃതമയമാക്കി അമൃതോപസ്തരണ കൈ കഴുകി കൊടുത്ത് ഹസ്തമുദ്ര ശംഖ് കഴുകി വെക്കുക. വ്യാസമുദ്ര പിടിച്ച് പഞ്ചപ്രാണാഹൂതി ചെയ്യുക. പ്രാണായ സ്വഭാവനായ സമാനായ സ്വ പഞ്ചപ്രാണാഹൂതി ചെയ്യുക. 2 പുഷ്പമെടുത്ത് ഒന്ന് ചുറ്റി വളച്ച് ഭഗവാന്റെ പാദത്തിൽ ഇടുക. സർവ്വരസങ്ങളും അങ്ങോട്ട് വരുമ്പോൾ സർവ്വ പാദത്തിൽ ഇടുക. ഒന്ന് തൊഴുക. തൊഴുതിട്ട് കൈ നനച്ച് പവിത്രമൂരി കൈ നനച്ച് മാനസപൂജ ചെയ്യുക. മാനസപൂജ ചെയ്ത് കഴിഞ്ഞ് കൈ നനച്ച് വീണ്ടും പവിത്രമിട്ട് ഓം ഗംഗണപതി എന്ന പാദത്തിൽ ഒരു പൂവിട്ട് ഒരു പാദത്തിൽ നിന്നൊരു പൂവെടുത്ത് നമ്മുടെ നെറുകെ ചൂടുക. കൈ നനയ്ക്കുക. കൈ നനച്ച് കഴിഞ്ഞ് ഇനി അടുത്തത് നമ്മുടെ ഹോമകുണ്ടത്തിൽ ഭഗവാൻ ആവാഹിക്കും. ഫ്രണ്ട് ഭാഗത്ത് നമ്മൾ ഇവിടെയാണ് ആവാഹിക്കാൻ പോകുന്നത്. അതിനായി പവിത്രമൂരി നമ്മൾ എവിടെ നിലത്ത് തൊട്ടാലും നമ്മൾ പവിത്രമൂരണം. പവിത്രമൂരി ഇടതിന്റെ ജലമെടുത്ത് തളിച്ച് മെഴുകി പവിത്രമിടുക. പവിത്രമിട്ടിട്ട് കൈ നനച്ച് ശംഖിലെ ജലം എടുത്ത് ആപോയിഷ്ടമയ ഭുവസ്ഥാന എന്ന് പറഞ്ഞ് ആ 3 ഋക്ക് ആപോയിഷ്ടമയ ഭുവസ്ഥാന ബുദ്ധി തഥാ മഹേമ ചക്ഷസി യോഗശിവതമോരസ്തസ്യ വർദ്ധിതസ്മാദം എന്ന് പറഞ്ഞിട്ടുള്ള ആ 3 ഋക്ക് തളിക്കുക. 3 പ്രാവശ്യം തളിച്ച് വെക്കുക. അത് കഴിഞ്ഞിട്ട് നേരെ പീഠം പൂജിക്കുക. പം പത്മായനം പം പത്മായനം പം പത്മായനം പത്മമന്ത്രം കൊണ്ട് ജലഗന്ധ പുഷ്പം പീഠം പൂജിച്ചു കഴിഞ്ഞാൽ കൈ നനച്ച് ശക്തിമന്ത്രം കൊണ്ട് ഹ്രീം നമ ഓം ഗം ഗണപതി ഒരു പൂവ് ആരാധിക്കുക. മഹാഗണപതി മുത്തേ എന്ന് പറഞ്ഞിട്ട് തൊഴുത് ഭഗവാനെ അക്ഷരം ജലം ജലഗന്ധ അക്ഷരവും പുഷ്പവും എടുത്ത് നമ്മൾ ഭഗവാനെ ആവാഹിച്ച് തണ്ടുള്ളത്തിലാക്കി ആവാഹന മുദ്രകൾ കാണിച്ച് വ്യാപകാംഗ ഛന്ദസ് തൊടുക. തൊട്ടിട്ട് നമ്മൾ ഭൂഷണവും ആയുധവും ധ്യാനമൊക്കെ ചൊല്ലി ഭഗവാനെ ഒരു പൂവാരാച്ച് ആസനം കൊടുക്കുക, ഒരു പൂവാരാച്ച് സ്വാഗതം ചെയ്യുക, വെറുതെ ഒരു പൂവിടുക. പൂവിട്ട് കഴിഞ്ഞ് ഭഗവാന് പാതിത്രയം മൂന്നെണ്ണം കൊടുത്താൽ മതി. അലങ്കാരം മൊത്തമായിട്ട് കൊടുക്കണ്ട. പാതിയുടെ അർഘ്യം ആചമനീയം ശംഖ് കഴുകി വെക്കുക. ഇത്രയും കൊടുത്തു കഴിഞ്ഞ ശേഷം നമ്മൾ നേരിട്ട് ഹോമത്തിലൂടെ കിടക്കുക. ഹോമത്തിലൂടെ കിടക്കുമ്പോൾ നമ്മൾ ഹോമിക്കാനുള്ള ദ്രവ്യം എടുത്ത് അഷ്ടദ്രവ്യമായി വെക്കുക. വേണമെങ്കിൽ ഭൂർഭുവസ്വ ചൊല്ലി നമുക്കൊന്നുകൂടെ ഉപസ്തരിക്കാം. നമ്മുടെ ദ്രവ്യം നിവേദ്യശുദ്ധി നമുക്ക് വേണമെങ്കിൽ ചെയ്യാം. ഒന്നും ചെയ്യേണ്ട, ഇപ്പോൾ എളുപ്പത്തിൽ ചെയ്യുന്നുണ്ടോ അതൊന്നും ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ നേരിട്ട് പ്രണവ വ്യാഹൃതിയായിട്ട് അതിന് മുമ്പ് നേദ്യം വെച്ചതിന് തൊട്ട് മുമ്പായിട്ട് നമ്മളൊരു ചാൺചമത എടുത്ത് പ്രണവം ചൊല്ലി നെയ്യ് മുക്കി ഒരു ചാൺചമത ഹോമിച്ചേക്കണം. അത് കഴിഞ്ഞിട്ട് വേണം ഇത് പിന്നെ നേദ്യം ഹോമിക്കാൻ വേണ്ടി. അപ്പം ഇത് എടുത്തിട്ട് നമ്മൾ പ്രണവ വ്യാഹൃതി മന്ത്രം ഓം സോഹ പുസ്വ പ്രണവ വ്യാഹൃതി കൊണ്ട് ആദ്യം ഹോമിക്കുക. ഹോമിച്ച് കൈ നനച്ച് നേരെ പവിത്രമൂരി ഛന്ദസ് തൊട്ട് പവിത്രമിട്ട് വലിയ ഹോമമന്ത്രം, ഗണപതി ഹോമത്തിന്റെ വലിയ ഹോമമന്ത്രം ശ്രീ ഹ്രീം ക്ലീം ക്ലാം ആ മന്ത്രം കൊണ്ട് 8 രൂപ കുറയാതെ ഹോമിക്കുക. അത് കഴിഞ്ഞ് വിഭൂതി മന്ത്രം കൊണ്ട് ഓം നമോ ഭഗവതി വിഭൂതി എന്ന മന്ത്രം കൊണ്ട് 8 രൂപ കുറയാതെ ജപിക്കുക. കൈ നനച്ച് പവിത്രമൂരി ഛന്ദസ് കൊടുക്കുക, കൈ നനച്ച് പവിത്രം ഇടുക. ഇട്ട് കഴിഞ്ഞ് പിന്നെ എന്തൊക്കെ സമത്തുക്കൾ നമുക്ക് ഹോമിക്കാനുണ്ടോ, ഇപ്പം നെല്ല് കാണും, നെല്ല് സമൃദ്ധി മന്ത്രം കൊണ്ട് നെല്ല് ഹോമിക്കാം. ചെത്തിപ്പൂ നമ്മുടെ അശ്വാരൂഢം കൊണ്ട് ചെത്തിപ്പൂ ഹോമിക്കാം. സ്വയംവര പാർവതി മന്ത്രം മുക്കുറ്റി ഹോമിക്കാം. എല്ലാ ഹോമം എന്ത് സമത്തുണ്ടോ ആ സമത്ത് ചൊല്ലി ഹോമിക്കുന്നതിന് മുമ്പ് ഛന്ദസ് കൊടുക്കുക. പവിത്ര വഴി കയ്യിൽ ഛന്ദസ് കൊടുക്കുക, ഹോമിക്കുക. ഹോമിച്ച് കഴിഞ്ഞ് അവസാനം നമ്മൾ മൂട്ടിയേട്ട കണ്ണൻ ചിരട്ട, നമ്മുടെ വരുണപുഷ്പം കൊണ്ട് കണ്ണൻ ചിരട്ടയും നമ്മുടെ ഇന്ദ്രന്റെ കൊണ്ട് ആദിന ദർശനം ആ മന്ത്രം കൊണ്ട് മൂട്ടിയിരട്ടെ ഹോമിക്കുക. ഹോമിച്ച് കഴിഞ്ഞിട്ട് ഹോമം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ എഴുന്നേറ്റ് നിന്ന് 12 കുറയാതെ ഏത്ത ഇടുക. എന്നിട്ട് സാഷ്ടാംഗം പ്രണമിക്കാൻ പറ്റുവാണെങ്കിൽ നമസ്കരിക്കുക, ഇരിക്കുക. ഈ ഹോമദ്രവ്യം കത്തിത്തീരുന്നവരെ നമ്മൾ അത് നമ്മുടെ സൂക്തങ്ങൾ, ഭാഗ്യസൂക്തം, സംവാദ സൂക്തം, ഗണേശ സൂക്തമൊക്കെ ജപിക്കുക. ജപിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ ഹോമത്തിൽ വരുന്ന പിന്നെ മൂന്ന് പ്രാവശ്യം ഗണപതി നമ ഗണപതി നമ ജലഗന്ധ പുഷ്പം കൊടുക്കുക. കൊടുത്തതിന് ശേഷം നമ്മൾ ഗണ്ടൂഷം കൊടുക്കുക. ഗണ്ടൂഷം എത്രയും കൊടുത്ത് കഴുകി വെക്കുക. വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പൂർണ്ണ പുഷ്പാഞ്ജലി മന്ത്രങ്ങളൊക്കെ മാനയസ്മിനൊക്കെ ചൊല്ലി അർച്ചന നടത്താനുള്ള അർച്ചനാക്രിയകളൊക്കെ നടത്തുക. നടത്തി കഴിഞ്ഞിട്ട് നമ്മൾ ഗണപതി ഭഗവാൻ ഉദ്വസിക്കണം. ഉദ്വസിക്കാൻ വേണ്ടി നമ്മൾ അക്ഷതവും കുറുമ്പലും അക്ഷതവും പുഷ്പവും ജലഗന്ധ പുഷ്പങ്ങളെല്ലാം എടുത്ത് ഉദ്വസിച്ച് നമ്മളിലേക്ക് ആക്കി അറ്റിച്ച് കളഞ്ഞ് അത് കഴിഞ്ഞ് നേരെ അഗ്നി അലങ്കാരം ഗണപതിനെ ഉദ്വസിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ ഋഗ്വേദീയമായിട്ട് അഗ്നി അലങ്കാരം. അത് കഴിഞ്ഞിട്ടാണ് വീണ്ടും ഒന്നും കൂടാനി വീണ്ടും 11 ദിക്കിൽ ചന്ദനവും പുഷ്പവും ഇടുക. അത് കഴിഞ്ഞിട്ട് നേരെ ഗണപതിനെ വിടർത്താൻ വേണ്ടി ഗണപതി ഒരു പൂവിട്ട് നേരെ കുംഭോദ നിർമാലയായിട്ട് എടുത്ത് മാറ്റി തളിച്ച് കളയുക. തളിച്ച് കഴിയുമ്പോൾ പവിത്ര വീണം തളിച്ച് നെയ്യ് മാറ്റി വെച്ച് നേരെ പവിത്രമൂരി ഛന്ദസ് കൊടുക്കുക. 8 അഷ്ടാക്ഷരിയും പഞ്ചാക്ഷരിയും ജപിക്കുക. ഛന്ദസ് തൊട്ട് അഷ്ടാക്ഷരിയും പഞ്ചാക്ഷരിയും ജപിക്കുക. പവിത്രത്തിന്റെ കെട്ടഴിച്ച് വടക്കുവശത്ത് കളയുക, കൈ നനയ്ക്കുക, തൊഴുത് നമസ്കരിക്കുക, കഴിയുക.